Face to face interview schedule ചെയ്യാൻ വേണ്ടി പറ്റും. ഒണ്ടാരിയോ ഗവൺമെന്റ് വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വളരെയധികം വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടി, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുവാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് മുട്ടൻ പണിയാണ്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മലയാളികൾ കാനഡയിലേക്ക് വരാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമാണ് ഒണ്ടാരിയോ എന്ന് പറഞ്ഞ പ്രൊവിൻസ്. ഇപ്പം നമ്മൾ സസ്കാച്ചുവാനി പി ആർ കിട്ടാനായിട്ട് മൂവ് ചെയ്ത ഒരാളാണ്. വൺസ് പി ആർ കിട്ടിക്കഴിഞ്ഞ് കുറേ നാളെ സ്റ്റേ ചെയ്തതിന് ശേഷം അവർ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് മാറി, കാരണം അവിടെ തണുപ്പാണല്ലോ, അവിടെ നിന്ന് മാറിയിട്ട് നല്ലൊരു പ്രൊവിൻസിലേക്ക് പോകണം. അപ്പോൾ അവർ തിരഞ്ഞെടുക്കുന്ന സ്ഥലമാണ് ഒണ്ടാരിയോ. അതുപോലെ തന്നെ എ ഐ പി പ്രോഗ്രാം വഴി നമ്മുടെ നാട്ടിൽ നിന്നും കുറേ പേര് കാനഡയിലേക്ക് വരാറുണ്ട്. അങ്ങനെ വന്ന ആൾക്കാരും അവിടെ കുറേ വർക്ക് ചെയ്തതിന് ശേഷം അവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെയെങ്കിലും ഒണ്ടാരിയോയിലേക്ക് മൂവ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഒണ്ടാരിയോ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ കാനഡയിൽ പി ആർ കിട്ടാനായിട്ടും ആൾക്കാർ ചൂസ് ചെയ്യുന്ന സ്ഥലമാണ് ഒണ്ടാരിയോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കുവാണെങ്കിൽ ഒണ്ടാരിയോയിൽ മാത്രം ഏകദേശം ഇരുപതിനായിരത്തിന് മേളിൽ ആൾക്കാർക്ക് പി എൻ പി വഴി പി ആർ കിട്ടിയിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇതുവരെയായിട്ട് ഒരു പി എൻ പി പോലും ഒണ്ടാരിയോ ഗവൺമെന്റ് കണ്ടക്ട് ചെയ്തിട്ടില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒണ്ടാരിയോ ഗവൺമെന്റ് വലിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിന്ന് വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏകദേശം പതിനെട്ട് കാര്യങ്ങളാണ് പ്രൊപ്പോസ് ചെയ്തിരിക്കുന്നത്. അതിൽ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മളെ ബാധിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ എംപ്ലോയറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ്. അതായത് നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട റൈറ്റ് കാര്യങ്ങൾ, സേഫ്റ്റി, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇതിൽ മൂന്ന് കാര്യങ്ങൾ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇതുകൊണ്ടൊക്കെയാണ് ഈ ആറ് മാസമായിട്ടും ഒണ്ടാരിയോ ഗവൺമെൻറ് ഒരു പി എൻ പി പോലും കണ്ടക്ട് ചെയ്യാത്തത്. വൺസ് ഈ ഇത് പ്രപ്പോസൽ അപ്രൂവലായി പാസ്സായി കഴിഞ്ഞാൽ definitely Ontario government P N P conduct ചെയ്യുന്നതാണ്. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ മൂന്ന് കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒണ്ടാരിയോയുടെ ഒരാളാണ്, നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾക്ക് പി എൻ പി വഴി ഒരു ഇൻവിറ്റേഷൻ വന്നു, നിങ്ങൾ അപ്ലൈ ചെയ്തെന്ന് വെച്ചോ. അപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇപ്പം ഒരു വെൽഡറാന്ന് വെച്ചോ, ഉദാഹരണം പറയാണ്, വെൽഡറാന്ന് വെച്ചോ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തു. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലാസ്റ്റ് അപ്ലൈ ചെയ്തവർക്ക് ഇതുവരെ ഒന്നും അപ്രൂവൽ ഒന്നും വന്നിട്ടില്ല, ഒരനക്കവും ഇല്ല, ഡിസിഷൻ പ്രോഗ്രസ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആറ് തൊട്ട് ഒരു ഒമ്പത് മാസം വരെ സമയം എടുക്കുന്നുണ്ട് ഇത് അപ്രൂവലായി കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തു, അപ്പോൾ നിങ്ങൾ ഹാപ്പി ഓക്കെ, എനിക്ക് പി എൻ ബിയിൽ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ട്, അപ്പോൾ എനിക്ക് once P N P approval ആയി കഴിഞ്ഞാൽ പിന്നെ അറുന്നൂറ് പോയിന്റ് കിട്ടും, എക്സ്പ്രസ് എൻട്രിയിൽ വിളിക്കുന്ന ഏത് ഡ്രോയിൽ ഞാൻ എലിജിബിൾ ആവും, എനിക്ക് പി ആർ കിട്ടും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവിടെയാണ് തെറ്റിയത്. അപ്പോൾ നിങ്ങൾ വെൽഡർ എന്ന് പറഞ്ഞൊരു ജോലിയാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ ആറേഴ് മാസം എടുക്കുന്നുണ്ട് ഈ പി എൻ പി അപ്രൂവൽ ആയി കിട്ടാനായിട്ട്. അപ്പോൾ ഇങ്ങനെ പ്രോസസ്സിങ് നടന്നുകൊണ്ടേയിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സമയത്ത് ഈ ജോലി, വെൽഡർ എന്ന് പറഞ്ഞ ജോലി ഒണ്ടാരിയോയ്ക്ക് വേണ്ടാത്തൊരു ജോലിയായിട്ട് മാറിക്കഴിഞ്ഞാൽ, അതായത് ലേബർ മാർക്കറ്റിൽ അതിനൊരു ഡിമാൻഡ് ഒന്നും ഇല്ലാത്തൊരു ജോലിയായിട്ട് മാറിക്കഴിഞ്ഞാൽ, വിളിച്ചപ്പോൾ അതിന് ഡിമാൻഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഈ ആറേഴ് മാസം കൊണ്ട് അതിന് ഡിമാൻഡ് അങ്ങ് കുറഞ്ഞിട്ട് ഇനിയിപ്പോൾ ആ ഡിമാൻഡ് ഇല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ അവർക്ക് തിരിച്ചു തരാൻ വേണ്ടി പറ്റും. അതായത് നമ്മൾ അപ്ലൈ ചെയ്ത് നമ്മുടെ പൈസ ഉണ്ടല്ലോ, ആയിരത്തഞ്ഞൂറ് കനേഡിയൻ ഡോളറാണ് ഒണ്ടാരിയോ പി എൻ പിക്ക് കൊടുക്കാനായിട്ടുള്ളത്. ആ പൈസയെ അവർ നമുക്ക് റീഫണ്ട് തരും. നമ്മുടെ ആപ്ലിക്കേഷൻ അവർ റിജക്ട് ചെയ്തിട്ട് പറയും ഈ ജോലി വെച്ചിട്ട് ഇനി അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, നിങ്ങൾ വീണ്ടും നെക്സ്റ്റ് വേറെ ഏതെങ്കിലും ജോലി കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ നെക്സ്റ്റ് വിളിക്കുന്ന ഡ്രോയിൽ ഏതാണോ ഡിമാൻഡ് ഉള്ളത് ആ ജോലി ഉണ്ടെങ്കിൽ വീണ്ടും ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും എന്നുള്ള രീതിയിലേക്ക് മാറും. അത് വളരെയധികം വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടി, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുവാണ്, പക്ഷേ കുറേ നാളിലെ ഈ പ്രോസസ്സിംഗ് ടൈം ഉള്ളത് കൊണ്ട് തന്നെ ആ ജോലിയുടെ ഡിമാൻഡ് കുറയുമ്പോഴത്തേക്ക് നമ്മുടെ കുറ്റം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും അതെന്താണ് അങ്ങനെ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. വൺസ് ഇത് അപ്രൂവൽ ആവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ചിലപ്പോൾ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ പണി കിട്ടും, അപ്രൂവൽ ആയിട്ടില്ലെങ്കിൽ ഓക്കെ ഫൈൻ.
ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അതും കുറച്ച് പണിയുള്ള കാര്യമാണ്. നമുക്കറിയാം യു എസ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ഉണ്ട്. നമ്മൾ കാനഡയിലേക്ക് സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴോ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമ്പോഴോ ഒരു തരത്തിലും നമുക്ക് ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം അവരുടെ I R C വെബ്സൈറ്റിൽ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുവാണ്. അവർക്കത് ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് വിസ തരും, അല്ലെങ്കിൽ റിജക്ട് ചെയ്യും. ഈ ഒരു സെറ്റപ്പ് ഉള്ളായിരുന്നു. പക്ഷേ ഒണ്ടാരിയോ അതിന് മാറ്റം വരുത്താൻ വേണ്ടി പോവാണ്. നിങ്ങൾ ഇനി സ്കില്ലായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഗ്രാജുവേറ്റ് സ്കീമിൽ അപ്ലൈ ചെയ്ത ആൾക്കാരാണ്, ആരോ ആയിക്കോട്ടെ, ഒ എൻ ഐ പി വഴി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തോന്നുവാണ് എനിക്ക് നിങ്ങളെ ഇന്റർവ്യൂ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് interview face to face interview schedule ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തെങ്കിലും ഫ്രോഡോ കാര്യങ്ങളോ നമ്മൾ ചെയ്തിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെ പിടിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇത് മുട്ടം പണിയാണ്. നമ്മളെ മാത്രമല്ല, ഇനി എംപ്ലോയർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എംപ്ലോയർ ഉണ്ടല്ലോ, ഇപ്പം ജോബ് ഓഫർ ലെറ്റർ തരുന്ന എംപ്ലോയർ ഉണ്ട്. അപ്പോൾ ആ എംപ്ലോയറിന് വേണമെങ്കിൽ ഒരു മെയിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ജെന്യൂനായിട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കത് ചെയ്യാവുന്ന കാര്യമാണ്. അതിനുള്ള ഫുൾ ഓതറൈസേഷൻ ഈ ബില്ല് പാസ്സായി കഴിയുമ്പോഴത്തേക്ക് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജെന്യൂനായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണിച്ചിട്ട് ഈ പറഞ്ഞ പി എൻ ബിയിൽ അപ്ലൈ ചെയ്തിട്ട് എലിജിബിൾ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മിക്കവാറും പിടി വീഴും. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ പി എൻ ബി മാത്രമല്ല, നമ്മളെ കാനഡ ചിലപ്പോൾ ബാൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് ടൈം നമുക്ക് പി ആറിന് വെക്കാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒരു തരത്തിൽ നോക്കുവാണെങ്കിൽ നല്ലതാണ്, കാരണം ഫ്രോഡായിട്ട് ഇങ്ങനെ പേപ്പർ വയ്ക്കുന്ന ആൾക്കാരെ പിടിക്കപ്പെടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാർക്ക് പി ആർ കിട്ടാനുള്ള സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പുതുതായിട്ട് employer portal Ontario government start ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അത് ഡിലേയും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട്. അതുപോലെ തന്നെ നമുക്കറിയാം പല എംപ്ലോയറും നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല. ഇപ്പം നമ്മൾ എലിജിബിൾ ആണെങ്കിൽ പോലും അവർ ജോബ് ഓഫർ ലെറ്റർ ഒന്നും തരത്തില്ല. കാരണം അവരുടെ ടാക്സിൻ്റെ കാര്യങ്ങൾ, അവർ നടത്തുന്ന ബിസിനസ് കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് കാണിക്കാനായിട്ടുണ്ട്. കുറേ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സി ആർ I number ഉൾപ്പെടെ നമ്മൾ I R C C submit ചെയ്താൽ മാത്രമേ നമുക്ക് നമ്മൾ എലിജിബിൾ ആവത്തുള്ളൂ. അപ്പോൾ പല എംപ്ലോയേഴ്സും അതിന് വില്ലിങ് ആവത്തില്ല. അവർ പേടിച്ചിട്ട് മാറി നിൽക്കാം. അവർക്ക് കുഴപ്പമൊന്നും ഇല്ലായിരിക്കാം, എങ്കിൽ പോലും അവർക്ക് പേടിയാണ്. അപ്പോൾ അത് കുറച്ചും കൂടെ സിമ്പിൾ ആക്കാനായിട്ട്, കൂടുതൽ എംപ്ലോയറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്, കൂടുതൽ ആൾക്കാർക്ക് പി ആർ കിട്ടാനായിട്ട് എംപ്ലോയറിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് പോർട്ടൽ അവർ ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവർക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും ഞാൻ എന്തൊക്കെയാണ് സബ്മിറ്റ് ചെയ്യുന്നുള്ളത്, ഇത് കുഴപ്പമുള്ള കാര്യങ്ങളൊന്നും അല്ല എന്നവർക്ക് ഒരു തോന്നൽ വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു പുതിയ പോർട്ടൽ ഓപ്പൺ ആക്കാൻ വേണ്ടി പോവാണ്. അത് ഈ സമ്മറോട് കൂടി തന്നെ ഓപ്പൺ ആക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചെയ്തതിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടായതിനു ശേഷമായിരിക്കാം പുതിയ P N P draw Canada government, അതായത് ഒണ്ടാരിയോ ഗവൺമെന്റ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്തായാലും ഒരു വൺ ഓർ ടു മന്തിനുള്ളിൽ തന്നെ ഇത് പുതിയ ഡ്രോ വരുന്നതാണ്. അപ്പം എന്തായാലും ഇത്ര നാളും വെയിറ്റ് ചെയ്തിരുന്നു, ഇനി കുറച്ചാൾ വെയിറ്റ് ചെയ്തിരിക്കുക. കാരണം ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരാത്തത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒരു ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഡ്രോ ഒന്നും കണ്ടക്ട് ചെയ്തിട്ടില്ല ഒണ്ടാരിയോ പി എൻ ബിയിൽ. അപ്പോൾ ആ ഡ്രോ നടന്നിട്ടുള്ള ആൾക്കാർ പോലും ഡിസിഷൻ ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് നിൽക്കുകയാണ്. അവർക്ക് ഇതുവരെ അപ്രൂവൽ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഇപ്പം ഇപ്പം നിലവിലത്തെ ഈ പോളിസിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് അവർ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപ്ലൈഡ് ചെയ്തിട്ടുള്ള ആൾക്കാരെയും ബാധിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അന്ന് അപ്ലൈ സമയത്ത് ഏതെങ്കിലും ഒരു ജോലി ഡിമാൻഡുള്ള ജോലിയായിരുന്നു, ഇപ്പം ആ ജോലിക്ക് ഡിമാൻഡ് ഒന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ ആ ആപ്ലിക്കേഷൻ അവർ റിജക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലേക്കാണ് പറയുന്നത്. അപ്പോൾ ഇത് എന്തായാലും ഇംപ്ലിമെന്റ് ആയതിനു ശേഷം മാത്രമേ കൂടുതൽ കാര്യം നമുക്ക് അറിയത്തുള്ളൂ. ഇതൊരു പ്രപ്പോസലാണ്. അപ്പോൾ എന്തായാലും ഫ്രോഡ് കുറച്ചുകൊണ്ട് കൂടുതൽ പേർക്ക് പി ആർ കിട്ടുന്ന തരത്തിലേക്ക് ഈ പ്രപ്പോസൽ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ആരെങ്കിലും കാനഡയ്ക്ക് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ ഇൻഫർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ അപ്പം കിട്ടുന്നതാണ്. വീണ്ടും മറ്റുള്ള കാണുമ്പോൾ സ്റ്റേ ട്യൂൺ. ബൈ.